എന്റെ കയ്യിലിരുന്ന് ഈ പറക്കുന്ന ബട്ടർഫ്ലൈ സാധാ ബട്ടർഫ്ലൈ ഒന്നല്ല കേട്ടോ, ഇതൊരു ബുക്ക് മാർക്കാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബുക്ക് മാർക്ക് ഉണ്ട്. അതിനാദ്യം തന്നെ ഞാനൊരു A4 sheet എടുത്തിട്ട് അതിൽ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വരച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വല്ല തിരണ്ടി വാല എങ്ങനെയാണെന്ന്, പക്ഷെ അതല്ല ഗൈസ്, ഇത് പൂമ്പാറ്റന്റെ ഒരു ചിറകാണ്. അപ്പൊ ഇതേപോലെയൊക്കെ വരച്ചാലേ നിങ്ങൾക്ക് അവസാനം ബുക്ക് മാർക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അങ്ങനെ ഈ മീൻവാല് പോലത്തെ സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഞാനൊരു ഹാർട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്, എന്തായാലും ഉണ്ടാക്കല്ലേ, അപ്പൊ പിന്നെ രണ്ടെണ്ണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ബട്ടർഫ്ലൈനെ കുറച്ച് മൊഞ്ചത്തിയാക്കി എടുക്കണം. അതിന്റെ ഉള്ളിലുള്ള ലൈൻസ് ഒക്കെ കറക്റ്റായി വരച്ചതിന് ശേഷം കുറച്ച് കളറും കൊടുത്തു കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഡ്രീമി ലുക്ക് ഉണ്ടല്ലേ. പിന്നെ നമ്മൾ അതിനൊക്കെ ബ്ലാക്ക് കളറിലെ ബോർഡർ വരച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോഴാണ് നന്നായിട്ട് അട്രാക്റ്റീവ് ആയത്. പിന്നെ ഞാനൊരു വൈറ്റ് പെന്ന് യൂസ് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു കുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പൊ കറക്റ്റ് സെറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ബട്ടർഫ്ലൈ ബുക്ക് മാർക്കാണ് കേട്ടോ. അത് ഇതേപോലെ ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ബുക്കിൽ വെച്ച് യൂസ് ചെയ്യാം. എങ്ങനെയുണ്ട്? ഭയങ്കര അട്രാക്റ്റീവ് അല്ലേ? നിങ്ങൾ സ്കൂളിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ തല്ലായിരിക്കും, അതൊന്നും ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒരു ബോണസ് ആയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. മുന്നത്തെ ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ഹാർട്ടിന്റെ ഉണ്ടാക്കി നോക്കാം. എന്താ അടിപൊളിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ കമന്റിൽ പറയണേ. അപ്പൊ ബൈ.